Hello, welcome to my YouTube channel. ഞാൻ വന്നിട്ടുള്ളത് ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ പറയാനാണ്. അപ്പോൾ തമ്പനയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഏതാണ് പ്രൊഡക്റ്റ് എന്ന്. അപ്പോൾ അതിനെ യൂസ് ചെയ്തിട്ട് എനിക്ക് എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് ഉണ്ടായിട്ടുള്ളത്, എന്തൊക്കെ സൈഡ് എഫക്ട്സ് ഉണ്ട് അതിന്, അത് യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ, അതിനെ പറ്റിയിട്ടൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇവിടെ ഞാനിപ്പോൾ പുറത്തിരുന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, അതുകൊണ്ട് ചെറിയ ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, വണ്ടിയുടെയും കാക്കയുടെയൊക്കെ സൗണ്ട് ഉണ്ട്. അപ്പോൾ ക്ഷമിക്കുക, വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്, ഡീകൺസ്ട്രക്റ്റിൻ്റെ vitamin C and ferulic acid serum. ഇതിൽ 10% വൈറ്റമിൻ സിയും 0.5% ഫെറോളിക് ആസിഡാണുള്ളത്. ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്രാഗ്രൻസ് ഫ്രീ ആണ്. ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ ഒത്തിരി ടൈപ്പ് വൈറ്റമിൻ സി സിറംസും ഒക്കെ അവൈലബിൾ ആണ്, ഒത്തിരി ബ്രാൻഡ്സിൻ്റെ അവൈലബിൾ ആണ്. അതിൽ പലതിലും ഫ്രാഗ്രൻസ് ഉള്ളതാണ്. ഇപ്പോൾ ഫ്രാഗ്രൻസ് ഉള്ള വൈറ്റമിൻ സി സിറംസ് അല്ലെങ്കിൽ അതല്ലാത്ത സിറംസ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ സ്കിന്ന് സെൻസിറ്റീവ് ആക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ സെൻസിറ്റീവ് സ്കിന്നുകാരാണ് അത് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്കിൻ ഒന്നുകൂടി സെൻസിറ്റീവ് ആക്കി സ്കിൻ ഇറിറ്റേഷനൊക്കെ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇതിൻ്റെ അടുത്ത പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പാക്കിംഗ് തന്നെയാണ്. ഇതിൻ്റെ പാക്കിങ് സൂപ്പറാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുള്ള സിറംസിൻ്റെ ഒക്കെ പാക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബോട്ടിലിൽ അത് തുറന്നിട്ട് ഒരു ട്യൂബ് ഉണ്ടായിരിക്കും, ആ ട്യൂബ് വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുക, അങ്ങനെയാണ്. പക്ഷേ ഇതങ്ങനെയല്ല, ഇതൊരു എയർ പമ്പ് പാക്കേജാണ് വന്നേക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഒരു എയർ പമ്പ് പാക്കേജാണ് വന്നേക്കുന്നത്. അതിനൊരു ക്യാപ്പും ഉണ്ട്. അപ്പോൾ നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ക്യാപ്പ് ഇട്ട് വെക്കാം. ഇങ്ങനെയാണ് ഇത് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഹോളുണ്ട്, ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെയാണ് സിറം വരിക. ഇനി ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാം, എന്തൊക്കെ മാറ്റമാണ് വന്നതെന്ന് പറയാം. ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് 2 months ആയിട്ടുണ്ട്. നമ്മൾ ഏത് സിറം യൂസ് ചെയ്യുകയാണെങ്കിലും ഒരു 2-3 months എങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. എന്നാൽ മാത്രമാണ് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. ഒരാഴ്ചയൊക്കെ യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് വന്നിട്ടുള്ള മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് യൂസ് ചെയ്യുന്നതിനേക്കാളും മുമ്പ് എൻ്റെ മുഖത്ത് നല്ല ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. ആ ടാനൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് പോകാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ പ്രൊഡക്റ്റ്. അതിൻ്റെ ഒപ്പം തന്നെ ഗ്ലോ ആക്കുന്നുണ്ട്, നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് ഗ്ലോ ആക്കി കൊണ്ടുവരാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ എന്നെ ഞെട്ടിപ്പിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മുഖത്ത് മുൻപ് പിമ്പിൾസ് വന്നിട്ട് അതിൻ്റെ മാർക്കൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ ചെറിയ കുത്തു കുത്തു മാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഫേഡ് ആക്കാനായിട്ട് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഗ്ലോ കൂടുന്നതിൻ്റെ ഒപ്പം തന്നെ മുഖം ഒന്ന് സോഫ്റ്റും സ്മൂത്തും ആവുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വൈറ്റമിൻ സി സിറംസ് വാങ്ങാം, യൂസ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് ഈ സിറം. ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്കിതുവരെയായിട്ടും ഒരു സൈഡ് എഫക്ട്സോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ആദ്യം 10% യൂസ് ചെയ്യുക, അത് കഴിഞ്ഞ് ഒരു 6 month കഴിഞ്ഞ് 15%, 20% അങ്ങനെ കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നല്ലൊരു ഓപ്ഷനാണ്, നല്ല അടിപൊളി ഒരു സിറമാണത്, വൈറ്റമിൻ സി സിറമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് ഇനിയും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ബൈ.